എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് എഫ് ഐ സഖാക്കളെ നിലം പരിശാക്കിക്കൊണ്ട് ഗവർണർ ഖാൻ സാറിൻ്റെ പടയോട്ടം തുടരുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐക്കാർ വഴി തടഞ്ഞപ്പോൾ ഖാൻ സാർ കാറിൽ നിന്നും ഇറങ്ങിയൊരു മാസ് എൻട്രി തന്നെ നടത്തി കളഞ്ഞു. ആ മാസ് കണ്ട് എസ് എഫ് ഐ സഖാക്കൾ ഓടിയ വഴി ഗൂഗിൾ മാപ്പിന് പോലും അജ്ഞാതമാണ്. രാമായണത്തിൽ സുഗ്രീവൻ എന്നൊരു കഥാപാത്രമുണ്ട്. സുഗ്രീവൻ ബാലിയുമായി ഏറ്റുമുട്ടിയപ്പോൾ തോറ്റോടി. പിന്നീട് രാമലക്ഷ്മണന്മാരെ കണ്ടാണ് ശക്തി സംഭരിച്ച് രണ്ടാമതും ബാലിയെ അങ്കത്തിന് വെല്ലുവിളിച്ചത്. അതുപോലെ തോറ്റോടിയ നമ്മുടെ എസ് എഫ് ഐക്കാർ നവകേരളക്കാരെ കണ്ട് വീണ്ടും ശക്തി സംഭരിച്ചു, വീണ്ടും ഗവർണറുമായി അങ്കത്തിന് ചെന്നു. ശ്രീരാമൻ സുഗ്രീവനെ പിരികേറ്റി വിടുക മാത്രമല്ല, യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി കട്ടയ്ക്ക് കൂടെ നിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നമ്മുടെ നേതാക്കൾ അങ്ങനെയല്ലല്ലോ, അവർ പിരികേറ്റും, എന്നാൽ കൃത്യസമയത്ത് മുങ്ങും. എസ് എഫ് ഐക്കാർ ഫ്ലക്സുകൾ വലിച്ചു കെട്ടി ഇത് കേരളമാണെന്ന് ഗവർണറെ ഓർമ്മിപ്പിച്ചു. എന്താണ് ഗവർണർ പേടിക്കാൻ മാത്രമുള്ള കേരളത്തിൻ്റെ ഒരു സവിശേഷത? അധ്വാനിക്കുന്ന ബംഗാളിക്ക് ആയിരം രൂപയും ഒരു കാലത്തും അധ്വാനിക്കാത്ത നേതാവിന് സമ്പത്തും അമിതാധികാരവും ജനങ്ങൾ നൽകുന്ന സ്ഥലമാകുന്നു കേരളം. അത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂവെന്നാണ് ബാനർ കെട്ടിയ അല്പബുദ്ധികളുടെ ധാരണ. ഇന്ത്യ മുഴുവൻ അത് തന്നെയാണ് സ്ഥിതിയെന്നും ആ പരിപ്പ് തന്നെയാണ് ഇന്ത്യ മുഴുവൻ വേവുന്നതെന്നും നമ്മുടെ ഗവർണർക്കറിയാം. സോ പുള്ളി ബാനർ അഴിപ്പിച്ച് ഗസ്റ്റ് ഹൗസിൽ കുറ്റിയടിച്ച് താമസിച്ച് എസ് എഫ് ഐക്കാരെ വെറും രോമതുല്യരാക്കി മാറ്റി. എസ് എഫ് ഐക്കാർ വിടുമോ? അവർ അവർക്കറിയാവുന്ന ഭാഷയിൽ ഫ്ലക്സുകൾ വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടിരുന്നു. ഗവർണർ അതിന് മറുപടി പറഞ്ഞത് ഒരു സൈക്കോളജിക്കൽ മൂവിലൂടെയാണ്. കേരളത്തിലെ നമ്മുടെ വ്യാജ ഇടതുപക്ഷക്കാരന് പേര് പറയുമ്പോൾ തന്നെ രോമാഞ്ചമുണ്ടാകുമായിരുന്ന സ്ഥലമാണ് മിഠായി തെരുവ്. ആ മിഠായി തെരുവിൽ ഖാൻ സാർ ലാൻഡ് ചെയ്തു. പിന്നെ എന്താണ് അവിടെ നമ്മൾ കണ്ട കാഴ്ച? മിഠായി തെരുവിൽ ഒത്തുകൂടിയ ജനങ്ങൾ ജാതി മത ഭേദമന്യേ ഗവർണറെ സ്നേഹം കൊണ്ട് പൊതിയുന്ന ഒരു കാഴ്ച. മൃഗീയവും പൈശാചികവുമായ ആ കാഴ്ച ഏതു ഇടതുപക്ഷക്കാരൻ്റെയും ഏത് വ്യാജ ഇടതുപക്ഷക്കാരൻ്റെയും ഹൃദയം പൊട്ടിക്കാൻ തക്ക പരുവത്തിലുള്ളതായിരുന്നു. പണ്ട് കുചേലൻ കൃഷ്ണന് അവല് കൊടുത്ത പോലെ കോഴിക്കോട്ടുകാർ അദ്ദേഹത്തിന് അലുവ കൊടുത്തു. അദ്ദേഹം സ്നേഹത്തോടെ അത് കഴിച്ചു. കറ പിടിച്ച പല്ലുകൾ പുറത്ത് കാട്ടി ചിരിച്ചു. ആക്ച്വലി എന്താ ഇവിടെ സംഭവിക്കുന്നത്? എസ് എഫ് ഐക്കും നമ്മുടെ വ്യാജ ഇടതുപക്ഷങ്ങൾക്കും എന്താണ് പറ്റിയത്? സന്ദേശം സിനിമയിൽ ഉത്തമൻ ചോദിക്കുന്നത് പോലെ, സഖവേ, എന്തുകൊണ്ടാണ് നമ്മൾ തോറ്റത്? കുമരപ്പിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. അതുകൊണ്ട് അദ്ദേഹം താത്വികമായി മാത്രമേ മറുപടി പറയൂ. നമുക്ക് സിമ്പിളായി ഈ കാര്യം ഒന്ന് പരിശോധിക്കാം. രണ്ട് കാര്യങ്ങളാണ് ഗവർണറുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നത് എന്നാണ് ഈ ഉള്ളവർ തോന്നുന്നത്. ഒന്ന്, ഗവർണറെ എതിർക്കുന്ന വ്യാജ ഇടതുപക്ഷത്തിന് ധാർമ്മികതയില്ല.
എതിർക്കാനായി ഇവർ മുമ്പിൽ നിർത്തിയിരിക്കുന്ന എസ് എഫ് ഐ നേതാക്കൾ ടോട്ടൽ കളങ്കിതരാണ്. ഉദാ ഉദാഹരണത്തിന് നമ്മുടെ പ്രധാന നേതാവ്, ഞാൻ പേരൊന്നും പറയുന്നില്ല, പുള്ളിയുടെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. കൊലപാതക ശ്രമം, വധഭീഷണി, അടിപിടി, ആൾമാറാട്ടം, വ്യാജരേഖ ചമയ്ക്കൽ, മാർക്ക് തിരുത്തൽ തുടങ്ങി നാൽപ്പതോളം ക്രിമിനൽ കേസുകളിൽ പ്രതി. സഹപാഠിയെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വെച്ച് ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ച കേസ് വേറെയും. അങ്ങനത്തെ ഒരുത്തൻ എതിർക്കുന്ന ആളാണ് ഗവർണർ. അപ്പോൾ ഗവർണർ നല്ലവനായിരിക്കാനാണല്ലോ സാധ്യത. പിന്നെ ഗവർണറുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം അത് സംഘിവിളിയാണ്. അതങ്ങോട്ട് ശരിക്ക് ഏശുന്നില്ല. ചരിത്രം വലിയ വശമില്ലാത്ത ചില ആളുകൾക്ക് ആ പ്രചരണത്തിൽ വീണു പോകാം. പക്ഷേ ഇവിടെ യഥാർത്ഥ സംഖ്യകളെ ശരിക്കും കാണുന്നവരാണല്ലോ ജനങ്ങൾ. അവർക്ക് ഗവർണറെ അതുപോലെ കാണാൻ പറ്റുന്നില്ല. ഇവിടുത്തെ സംഘി ആരാണ്? ഇവിടുത്തെ സംഘി വാക്കിലും നോക്കിലും നടപ്പിലും ന്യൂനപക്ഷ വിരോധം പ്രചരിപ്പിക്കുന്നവനാണ് നമുക്ക് പരിചിതനായ ഒരു സംഘി. ഒരു മരണ വീട്ടിൽ ചെന്നാൽ പോലും ആ സംഘി നാളുകളോട് പറയും, നമ്മുടെ മതത്തിന് കെട്ടുറപ്പില്ല, മറ്റവന്മാരെ നോക്കൂ, അവർ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നു, അമ്പലങ്ങളിലെ വരുമാനം പള്ളിക്ക് കൊടുക്കുന്നു എന്ന് തുടങ്ങി സാമുദായിക ധ്രുവീകരണമാണ് ഒരു സംഘിയുടെ പ്രധാന ജോലി. ഗവർണർ ഇതൊന്നും ചെയ്യുന്ന ആളല്ല. മാത്രമല്ല, അദ്ദേഹം ജനിച്ചതും വളർന്നതും ഇസ്ലാമായിട്ടാണ്. മറ്റുള്ള ഇസ്ലാം വിശ്വാസികളെ പോലെ പുള്ളിക്ക് വിശ്വാസദാർഢ്യം ഇല്ല എന്ന് മാത്രം. മറിച്ച് സ്വന്തം സമുദായം കുറെ കൂടി പരിഷ്കരിക്കപ്പെടണം എന്നാഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം അന്നും ഇന്നും. പ്രത്യേകിച്ചും സമുദായത്തിലെ ഇസ്ലാം സമുദായത്തിലെ സ്ത്രീകളോട് ഇസ്ലാം എന്ന മതം കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കാൻ അദ്ദേഹം പറ്റാവുന്ന രീതിയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നു. പണ്ട് തൊട്ടേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഷാബാനു ബീഗം എന്ന മൊഴി ചൊല്ലപ്പെട്ട ഒരു സ്ത്രീക്ക് അവരുടെ ഭർത്താവ് ജീവനാംശം കൊടുക്കണമെന്ന് സുപ്രീം കോടതി വിധിക്കുകയുണ്ടായി. വെറും നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഇരുപത് പൈസയാണ് വിധിച്ചത്. ആ വിധി വന്നപ്പോൾ ആ വിധിയെ പിന്തുണച്ച് ലോകസഭയിൽ സംസാരിക്കാൻ രാജീവ് ഗാന്ധി ഏൽപ്പിച്ചത് നമ്മുടെ ഈ ഗവർണറെയായിരുന്നു. അന്ന് രാജീവിൻ്റെ മന്ത്രിസഭയിലൊരു സഹമന്ത്രിയായിരുന്നു ഈ ഗവർണർ. എന്നാൽ നമ്മുടെ നജ്മ ഹെപ്തുള്ളയെ പോലുള്ള മുസ്ലിം നേതാക്കളുടെയും മുസ്ലിം പേഴ്സണൽ ബോർഡുകാരുടെയും വാക്ക് കേട്ട് രാജീവ് ഗാന്ധി യു ടേൺ അടിച്ചു. നമ്മുടെ ഗവർണർ എന്നാൽ രാജീവ് ഗാന്ധിയോടൊപ്പം യു ടേൺ അടിച്ചില്ല. പുള്ളി പാറ പോലെ അനങ്ങാതെ നിന്നു. പിന്നീട് സുപ്രീം കോടതി വിധിയെ ദുർബലപ്പെടുത്തുന്ന ഒരു സ്ത്രീ വിരുദ്ധ നിയമം രാജീവ് ഗാന്ധി ലോക്സഭയിൽ കൊണ്ടുവന്ന് പാസ്സാക്കി. അന്ന് വോട്ടിന് വേണ്ടി നയം മാറ്റാൻ നമ്മുടെ ഖാൻ സാഹിബ് തയ്യാറായില്ല. സഹമന്ത്രി പദവി പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് അദ്ദേഹം പോന്നു. Shahbano was a test case of our collective sensitivity എന്നാണ് പുള്ളി പിന്നീട് സ്ക്രോൾ എന്ന ഓൺലൈൻ മാഗസിനോട് പറഞ്ഞത്. പിന്നീട് രാജീവ് ഗാന്ധിയെ തോൽപ്പിച്ച് വി പി സിംഗ് മന്ത്രിസഭ വന്നപ്പോൾ ഗവർണർ അവരോടൊപ്പം ചേർന്നു. ഇടതുപക്ഷവും ബി ജെ പിയും തോളോട് തോൾ ചേർന്ന് ഒരു സെറ്റപ്പായിരുന്നു അത്. ഗാന്ധി മതത്തിൻ്റെ പേരിൽ ഹിന്ദുത്വയ്ക്ക് മേൽ ഇന്ത്യക്കാർക്കുണ്ടായിരുന്ന അയിത്തം കുറയ്ക്കാൻ സഹായിച്ചത് ആ അവിശുദ്ധ സഖ്യമായിരുന്നു.
ആ സഖ്യം അധിക നാൾ നീണ്ടു നിന്നില്ല. ആ സഖ്യത്തിൽ നിന്നതുകൊണ്ട് മെച്ചമുണ്ടാക്കിയത് ഒരു പാർട്ടി ബി ജെ പി ആയിരുന്നു. ബി ജെ പി സ്വന്തം അജണ്ടയുമായി ഒരു രഥത്തിൽ കയറി അങ്ങ് മുന്നോട്ട് പോയി. പിന്നീട് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുകയും രാജീവ് വിരുദ്ധ സഖ്യത്തിന് പ്രാധാന്യം നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ കോൺഗ്രസ് വിട്ടുപോയ പലരും കോൺഗ്രസിൽ തിരിച്ചെത്തി. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനെ അവർ തിരിച്ചെടുത്തില്ല. കാരണം ഇസ്ലാമിനെ പരിഷ്കരിക്കണമെന്ന് പറയുന്ന ഒരാളെയും മതേതര പാർട്ടികൾക്ക് ആവശ്യമില്ല. തുടർന്ന് അദ്ദേഹം ദളിതരുടെ പ്രസ്ഥാനത്തിലേക്ക് പോയി നോക്കി, ബി എസ് പിയിലേക്ക്. അവിടെ മായാവതി അധികാരത്തിനായി എന്തും ചെയ്യുന്ന തരത്തിൽ തരം താഴ്ന്ന ഒരു രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയ ഖാൻ ഒരു കാര്യം മനസ്സിലാക്കി, തനിക്കിനി മറ്റു റൂമുകൾ വേറെയില്ല. കോൺഗ്രസ് മാത്രമാണ് ബി ജെ പിയെ അയിത്തം കാണിച്ച് മാറ്റി നിർത്തുന്ന ഏക കക്ഷി ഇന്ത്യയിൽ. എന്നാൽ ആ കക്ഷിയിലേക്ക് ഖാൻ സാറിനെ അടുപ്പിക്കുന്നില്ല. ബാക്കി എല്ലാ കക്ഷികളും ബി ജെ പിയുമായി കൂട്ടുകൂടി അയിത്തം മാറ്റിയവരാണ്. ഗാന്ധിവധത്തിൻ്റെ പേരിൽ ഹിന്ദു മഹാസഭയെ, രാമരാജ്യ പരിഷത്തിനെ, ജനസംഘത്തെ, ബി ജെ പിയെ അയിത്തം കൽപ്പിച്ച് ഇന്ത്യക്കാർ പുറത്തു നിർത്തിയ കുറേ കാലങ്ങളുണ്ടായിരുന്നു. എന്നാൽ ബി എസ് പിയും ഡി എം കെയും ജനതാദളും സി പി എമ്മും സി പി ഐയും അധികാരം പിടിക്കാൻ വേണ്ടി ബി ജെ പിയുമായി ഒളിഞ്ഞും തെളിഞ്ഞും ബന്ധപ്പെട്ടതോടെ ആ അയിത്തം മാറി. ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പിയോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന കാലത്തെ സ്ഥിതിയാണ് ഇത്. മറ്റൊരു കാരണം ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അധികാരത്തോടുള്ള ആഗ്രഹം തന്നെ. അതുള്ളത് കൊണ്ടാണല്ലോ ഇക്കാലത്തൊരാൾ രാഷ്ട്രീയ നേതാവാകുന്നത്. അധികാരം ഇല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ കരയിൽ പിടിച്ചിട്ട മത്സ്യം പോലെയാണ്. അതൊരു സർവലൗകിക പ്രതിഭാസമായതിനാൽ ഇതൊന്നും എടുത്തു പറയേണ്ട ഒരു കാരണവുമേ അല്ല. ഖാൻ സാബ് ബി ജെ പിയിൽ ചേക്കേറിയതിൻ്റെ മറ്റൊരു കാരണം പുള്ളിയുടെ ഉള്ളിലുള്ള മത പരിഷ്കരണ ത്വര തന്നെയാണ്. തൻ്റെ സമുദായത്തിൻ്റെ പരിഷ്കരണം സമുദായത്തെ പ്രീണിപ്പിക്കാൻ നടക്കുന്ന പാർട്ടികളെ കൊണ്ട് നടക്കില്ല. സമുദായത്തിൻ്റെ ശത്രുക്കളുടെ അധികാരം ഉപയോഗിച്ച് മാത്രമേ അത് നടക്കൂ. അതുകൊണ്ട് കൂടിയായിരിക്കാം അദ്ദേഹം ബി ജെ പി എന്ന പാർട്ടിയുടെ അനുഭാവിയായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല. പക്ഷേ അദ്ദേഹം ഒരിക്കൽ പോലും സാമുദായിക വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. സമുദായത്തിൻ്റെ കാലോചിതമായ പരിഷ്കരണത്തിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം അഭിപ്രായം പറയാറ്. എല്ലാവർക്കും ഒരു സിവിൽ കോഡ് ബാധകമാക്കിയാൽ മുസ്ലിം സ്ത്രീകൾക്ക് ഇന്നുള്ള വിവേചനം ഇല്ലാതാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ നാം ഓർക്കേണ്ട മറ്റൊരു പേർ കൂടിയുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന Abdul Kalam sir. B J പിക്കാർ പിന്തുണച്ചു എന്നതിനാൽ അദ്ദേഹം സംഘിയായിരുന്നില്ല. ബി ജെ പി പിന്തുണയ്ക്കുന്നു എന്നതുകൊണ്ട് ഒരാൾ സംഘിയാകുന്നുമില്ല. സോ ഗവർണറെയും സംഘിയായി കാണാൻ കേരള സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇടതുപക്ഷം എത്ര പണിയെടുത്താലും അത് നടക്കുമെന്നും തോന്നുന്നില്ല. ഇത് പറയുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ വന്നു ചെയ്ത കാര്യങ്ങൾ മുഴുവൻ പൊതുസമൂഹം അംഗീകരിക്കുന്നു എന്നർത്ഥമില്ല. ഉദാഹരണത്തിന് ഈ സർക്കാർ പാസാക്കിയ ബില്ലുകൾ ഫ്രീസറിൽ വെച്ച് പൂട്ടിയ വിഷയം, അത് മുത്ത തെറ്റായിരുന്നു. ഫയലുകൾ വെച്ച് താമസിപ്പിക്കുന്നത് ഒരു സർക്കാർ രീതിയാണ്. നാം സർക്കാർ ഓഫീസുകളിൽ എന്നും അനുഭവിക്കുന്ന കാര്യവുമാണ്. എന്നാൽ അതൊരു ശരിയായ നടപടിയല്ല എന്ന് നമുക്കറിയാമല്ലോ. ഈ ബില്ലുകളിന്മേൽ അദ്ദേഹം ഉടനടി തീരുമാനമെടുക്കേണ്ടിയിരുന്നു. അത് ചെയ്തില്ല. ഒരു കാര്യം ഉറപ്പാണ്, സർക്കാർ പാസാക്കിയ പല ബില്ലുകൾക്കും ധാർമ്മികത ഇല്ലായിരുന്നു. ഉദാഹരണത്തിന് ലോകായുക്ത ബിൽ, മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറച്ച ബിൽ, അതൊന്നും ഗവർണർ ഒപ്പിടേണ്ട കാര്യമില്ല. പക്ഷേ ആ ബിൽ പിടിച്ചു വയ്ക്കാനും പാടില്ലായിരുന്നു. അത് എത്രയും വേഗം മുകളിലേക്ക് വിടേണ്ടതായിരുന്നു. അതുപോലെ മുഖ്യമന്ത്രി നേരിട്ട് വന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് അനർഹരെ നിയമിച്ച വിഷയം. മുഖ്യമന്ത്രി ഒരു സ്വജനപക്ഷപാതിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ എന്നും സ്വജനപക്ഷപാതികളാണ്. പക്ഷെ അതിനൊക്കെ അനുസരിച്ച് ഒരു ഗവർണർ നിന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വീഴ്ചകൾ തന്നെയാണ്. പക്ഷെ അനാകർഷമായ അത്തരം വീഴ്ചകളെക്കാൾ വളരെ വളരെ ആകർഷകമാണ് അദ്ദേഹത്തിൻ്റെ ഔന്നത്യം. മോഹൻലാൽ പറഞ്ഞതുപോലെ എന്തുകൊണ്ടോ ഇഷ്ടമാണ് ജനങ്ങൾക്ക് ഗവർണറെ. അതൊരു പക്ഷേ എല്ലിനിടയിൽ നവകേരള കയറി പുളച്ചു നടക്കുന്ന മന്ത്രിമാരെക്കാൾ ഭേദമാണ് ഗവർണർ എന്ന് തോന്നുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ എഴുതാത്ത പരീക്ഷ പാസ്സാകുന്ന എസ് എഫ് ഐ നേതാവിനെ കുറിച്ച് കേൾക്കുന്നത് കൊണ്ടാവാം, ആ നേതാവിൻ്റെ പേരിലുള്ള ക്രിമിനൽ കേസുകളുടെ എണ്ണം കേട്ട് ഞെട്ടിയിട്ടാകാം, അല്ലെങ്കിൽ വ്യാജരേഖ ഉണ്ടാക്കി ജോലി നേടിയ വനിതാ എസ് എഫ് ഐ നേതാവിൻ്റെ ഉളുപ്പില്ലായ്മ കണ്ടിട്ടാകാം, അതുമല്ലെങ്കിൽ ബി കോം തോറ്റിട്ടും അതേ കോളേജിൽ എം കോം പ്രവേശനം നേടിയ എസ് എഫ് ഐ നേതാവിൻ്റെ സാമർത്ഥ്യം കണ്ടിട്ടാകാം. ഇനി ഇതൊന്നുമല്ലെങ്കിൽ വാഴക്കുല വൈലോപ്പുള്ളിയുടെ നടന്ന് എഴുതി ചില ചന്തകൾ ഡോക്ടറേറ്റ് നേടുന്ന വാർത്തകൾ കേട്ടിട്ടാകും. എന്തുകൊണ്ടോ ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് ഇഷ്ടമാണ് ഈ ഗവർണറെ. ഗവർണർ മുഴുവൻ ശരിയായതുകൊണ്ടല്ല, ഗവർണറെ എതിർക്കുന്നവർ മുഴുവനായും തെറ്റായതുകൊണ്ടാണ്. ഗവർണറെ എതിർക്കുന്ന മറ്റൊരു കൂട്ടരെ കൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ടോക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. മൊഴി ചൊല്ലി ഉപേക്ഷിച്ച പെണ്ണിന് നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഇരുപത് പൈസ മാസം തോറും കൊടുക്കാൻ സുപ്രീം കോടതി വിധിച്ചിരുന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഇന്നൊരു നല്ല ബിരിയാണി കിട്ടാൻ അതിൽ കൂടുതൽ കൊടുക്കണം. ആ ഒരു ചെറിയ പരിഷ്കാരം പോലും പറ്റില്ല എന്നും പറഞ്ഞാണ് ഇന്ത്യയെ ചില മുസ്ലിം സംഘടനകൾ കലാപഭൂമിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തിലാണ്. അന്ന് സംഘികൾക്ക് ശക്തിയില്ല, വെറും രണ്ട് സീറ്റാണ് അവർക്ക് പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. അന്ന് ബി ജെ പിയേക്കാൾ ശക്തിയിൽ ആ വിധിക്ക് വേണ്ടി വാദിച്ചത് ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. അന്ന് അത് ചെയ്തതിൻ്റെ പകയിൽ ഇന്നും ഇസ്ലാമിസ്റ്റുകൾ ആരിഫ് മുഹമ്മദ് ഖാനോട് ശത്രുത വെച്ച് പുലർത്തും. ആ ശത്രുതയെക്കുറിച്ച് അറിവുള്ളതിനാലാണ് കോൺഗ്രസ്സുകാർ ഗവർണറെ പിന്തുണയ്ക്കാത്തത് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിസ്റ്റുകൾ സമം മുസ്ലിങ്ങൾ എന്നാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഇപ്പോഴും കരുതിപ്പോരുന്നത്. ഇങ്ങനെയൊക്കെ കരുതിയാൽ നമ്മളെന്ത് ചെയ്യാനാണ്? ഇന്ന് വിവാഹമോചനം ചെയ്യപ്പെട്ട മുസ്ലിം സ്ത്രീക്ക് കോടതി ഇടപെട്ട് നഷ്ടപരിഹാരം അനുവദിക്കുന്നുണ്ട്. ഒരു ബിരിയാണിയുടെ തുകയേക്കാൾ എത്രയോ വലിയ തുക മുസ്ലിം പുരുഷന്മാർ ജീവനാംശമായി കൊടുക്കുന്നുമുണ്ട്. ഇന്നതിൻ്റെ പേരിൽ ഒരു കലാപത്തിനിറങ്ങാൻ ആരും തയ്യാറല്ല. എന്നിട്ടും എന്തിനാണാവോ ഈ ഇസ്ലാമിസ്റ്റുകളെ പേടിച്ച് ഇതുപോലുള്ള നിലപാടുകൾ ഇവരൊക്കെ എടുക്കുന്നത്? നന്ദി, നമസ്കാരം.